പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. Why we should pray rosary? എന്തിനാണ് നമ്മൾ ജപമാല പ്രാർത്ഥിക്കേണ്ടത്? അതിന് പകരം വേറെ ഏതെങ്കിലും പ്രാർത്ഥനാ രൂപങ്ങൾ എടുത്താൽ പോരെ ചോദിച്ചാൽ ഒറ്റ മറുപടിയേ ഉള്ളൂ. സമ്പൂർണമായ, നമുക്ക് എവിടെയെങ്കിലും ഒരു ബൈബിൾ ബൈബിൾ വായിക്കാം, ബൈബിളിൻ്റെ ഏതെങ്കിലും ഭാഗം വായിക്കാം, അത്രയും ഭാഗത്തെ സമ്പൂർണമായ രക്ഷാസംഭവങ്ങളെ ക്രോഡീകരിക്കാൻ പറ്റത്തില്ല ഏതെങ്കിലും ഒരു ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞാൽ. കാരണ നമസ്കാരം വരെ വായിച്ചാലും സമ്പൂർണമായ രക്ഷാസഹര സംഭവങ്ങളെ കാരണ നമസ്കാരത്തിൽ ആ നമ്മൾ വായിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. കാര്യം അത് അതിനേക്കാൾ മഹാസംഭവമാണ്. അപ്പോൾ സമ്പൂർണമായ രക്ഷാകര സംഭവം കർത്താവിൻ്റെ മനുഷ്യാവതാരം മുതൽ കർത്താവിൻ്റെ വീണ്ടും വരവ് വരെയുള്ള എല്ലാ സംഭവങ്ങളെയും മധ്യസ്ഥ പ്രാർത്ഥനയുടെ ചങ്ങലയിലെ ഓരോ രക്ഷാകര സ്തംഭങ്ങളെ ഉറപ്പിച്ചുകൊണ്ട് ഇത്രയും അതിസുന്ദരമായി ക്രമീകരിച്ചിരിക്കുന്നതും ക്രോഡീകരിക്കുന്നതും എല്ലാം ജപമാലയിൽ മാത്രമാണ്. വേറെ നമുക്ക് ഇതുപോലൊരു ലോകത്തെന്തുമാത്രം പ്രാർത്ഥനകൾ വന്നു. ഇപ്പം ചിലരൊക്കെ ജ കരുണക്കൊന്തയുമായി ജപമാലയെ റെഡ്യൂസ് ചെയ്യും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒരു പ്രാർത്ഥനാ രൂപം സഭയിലുണ്ടാകുമ്പോൾ അതിനെ മിനിമൈസ് ചെയ്ത് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, അതിൻ്റെ ഇഫക്റ്റ്, അതിൻ്റെ പ്രഖരശേഷി വർദ്ധിപ്പിക്കണം. അവ പ്ര വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ സമ്പൂർണമായ രക്ഷാകര സംഭവങ്ങളെ സമഗ്രമായി ചർച്ച ചെയ്യപ്പെടും പ്രാർത്ഥനയിൽ വിഷയമാക്കുമ്പോഴാണ് അതിൻ്റെ പ്രഖരശേഷി വർദ്ധിക്കുന്നത്. ഇപ്പോൾ കരുണക്കൊന്ത എന്ന് പറയുമ്പോൾ അത് പാഷൻ മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്. കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രതി കരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളെ നമ്മൾ കരുണക്കൊന്ത എന്ന് പറയാം. അത് അത് മോശമാണെന്നോ തെറ്റാണെന്നോ എന്നല്ല പറഞ്ഞില്ലേ പറഞ്ഞിരിക്കുന്നത്, സഭയുടെ പ്രാർത്ഥന തന്നെയാണ്. പക്ഷേ ഒരു വിഷയം മാത്രമാണ് അതിനകത്ത് കൈകാര്യം ചെയ്യണത്. സമ്പൂർണ്ണ രക്ഷാകര സംഭവങ്ങളെ സമഗ്രമായി ജപമാല പോലെ മറ്റൊരു പ്രാർത്ഥന കൈകാര്യം ചെയ്യത്തില്ല. കുരിശിൻ്റെ വഴിയും നമ്മൾ കുരിശിൻ്റെ വഴി നമ്മൾ നടത്തുന്നു, അവിടെ രക്ഷാകര സംഭവങ്ങളെയാണ് അനുസ്മരിപ്പിക്കുന്നത്. ഉയർപ്പിനെ പോലും അനുസ്മരിപ്പിക്കണില്ല അവിടെ. അതേസമയം ജപമാലയിൽ വരുമ്പോൾ കർത്താവിൻ്റെ ഉയർപ്പും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും നമ്മളുടെയൊക്കെ അന്ത്യം, ഒരു വിശ്വാസിയുടെ അന്ത്യം എന്താണ് എന്നുള്ളതെല്ലാം പ്രഖ്യാപിക്കണ അതിസുന്ദരമായ പ്രാർത്ഥന. എന്തിന് നമ്മൾ വിശ്വസിക്കണം, എങ്ങനെ വിശ്വാസം ആരംഭിച്ചു, എന്തിലൂടെയാണ് വിശ്വാസം പുരോഗമിക്കുന്നത്, എന്നിട്ട് ആ വ്യക്തിയെ അവസാനം എവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു, സ്വർലോകങ്ങളുടെ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെടുമ്പോൾ ധ്യാനിക്കാൻ പറയുമ്പോൾ വിശ്വാസി എല്ലാം ഇന്നലെ നാളെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയെപ്പോലെ മുടിധരിപ്പിക്കപ്പെടും. നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നത്തെ കഷ്ടത തുറ നിസ്സാരമാണെന്ന് പറയുന്ന വചനത്തിൻ്റെ മാംസദാണ്ഡത്തിൻ്റെ കൈയും കാലും വെച്ച രൂപമാണ് അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ക്ലേശവും അമ്മയെ നോക്കുമ്പോൾ റോമ ഒന്ന് പതിനെട്ടും നമ്മൾ വായിക്കും. എന്താണ് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ തുലവും നിസ്സാരമാണ്. ആ വചനം മാംസമായി ധരിച്ചു വെച്ചിരിക്കുകയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് അമ്മയെ നോക്കി ഈശോനെ അനുകരിച്ച് പരപിതാവിൻ്റെ മഹത്വത്തിലേക്ക് എത്തിച്ചേരാൻ വിശ്വാസിക്കുള്ള ഷോർട്ട് കട്ടാണ് പരിശുദ്ധ അമ്മയും അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന. അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് നമ്മളെ ക്ഷണിക്കുന്ന ജപമാലയും. ഇനി ജപമാലയുടെ വേറെ ഒരു വിഷയം എന്ന് പറയണത്, ഈ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയും, ജപമാ എന്ത് എന്ത് ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അതിമനോഹരമായൊരു വചനമാണ് റോമ ഒന്ന് പതിനാറിലെ ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. എന്തെല്ലാം കാര്യമാണ് എഴുതി എഴുതിയിരിക്കുന്നത്. ഒന്ന് ദൈവവചനം. ദൈവവചനം മൂവ് ചെയ്തുകൊണ്ടിരിക്കും. എങ്ങോട്ടാണ് മൂവ് ചെയ്യണത്? രക്ഷയിലേക്ക്. എന്നുവെച്ചാൽ രക്ഷയെന്ന് പറഞ്ഞാൽ ആരാണ്? ശിമയോൻ പറഞ്ഞില്ലേ, ഉണ്ണീശോനെ കയ്യിലെടുത്തപ്പോഴേ ഉണ്ണീശോനെ കയ്യിലേക്ക് അമ്മ കൈമാറും. അമ്മയാണ് ശിമയോൻ്റെ കയ്യിലേക്ക് ഉണ്ണീശോനെ കൈമാറുന്നത്. അന്ന് സഭയില്ല. സഭയുടെ പ്രാഗ്രൂപമായി നിൽക്കുന്നതാണ് പുരോഹിതൻ ശിമയോൻ. സഭയ്ക്ക് ഈശോനെ കൊടുക്കുകയാണ് അമ്മ. സഭയുടെ കൈകളിലേക്ക്, പൗരോഹിത്യത്തിൻ്റെ കൈകളിലേക്കാണ് ഈശോനെ അന്നും ഇന്നും ദൈവം കൈമാറിയിരിക്കണത് പരിശുദ്ധ അമ്മയിലൂടെയാണെന്ന് സുവിശേഷം പറയും, പറയാതെ പറയും. അന്ന് യോഹന്നാന് കൊടുത്ത ആ കൈമാറ്റം പോലെ ഈശോനെ സഭയ്ക്ക് കൊടുക്കുമ്പോൾ സഭയുടെ പ്രതിനിധിയായി എന്നുകൊണ്ട് ശിമയോനൊരു വാക്ക് പറയും. ദീർഘദർശി എന്താണ് പറയണത്? എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ട് മുപ്പത് മുപ്പത്തൊന്ന്, എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ, ജീസസ് ഫോർ ഓൾ നേഷൻസ് ആണ്. എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ. ആരാണ് രക്ഷ എന്ന് പറയുന്നത്? ഈശോയാണ്. The person Jesus. രക്ഷ ആചാരങ്ങൾ, സഭയുടെ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ അല്ല, അതൊക്കെ എല്ലാം ഈ വ്യക്തിയായ ജീസസിനെ അനുഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാക്രമങ്ങളാണതെല്ലാം. The person Jesus. അതാരുടെ ആരാ കൈമാറണത്? അമ്മയാണ് കൈമാറണത്. അമ്മ കൈമാറുമ്പോൾ ശെമയോൻ എന്താ പറയണത്? എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയതാണ്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്ന്. കൃപാസനത്തിൻ്റെ ഗൂഗിൾ മീറ്റിലെ സാക്ഷ്യം പറയുമ്പോഴേ, സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയണ, കർത്താ അച്ഛാ ഞങ്ങൾ ക്രൈസ്തവരല്ല കേട്ടോ. അതെങ്ങനെ പറയാൻ പറ്റും? യേശുവിനെ കർത്താവായിട്ട് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ദൈവം അവനെ മരിച്ചവൻ ഉയർപ്പിച്ചെന്ന് അധരം കൊണ്ടിട്ട് പറയുകയും ചെയ്യുന്ന റോമ പത്ത് ഒമ്പതിൽ വിശ്വസിക്കണ എല്ലാവരും ക്രൈസ്തവരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്, മോക്ഷരാജ്യത്തിൻ്റെ അവകാശികളാണ്, യേശുവിനെ കർത്താവെന്ന് വിശ്വസിക്കുന്നവരല്ലേ. അപ്പം എല്ലാ മനുഷ്യരും, ശെമയോൻ പറഞ്ഞത് ശരിയാണ്, എല്ലാ മനുഷ്യരുമാണ്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ദൈവം ക്രിസ്തുവിനെ ക്രമീകരിച്ചിരിക്കണത്. എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്, തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പം ദൈവം തയ്യാറാക്കിയ രക്ഷ ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾക്ക് ലഭിച്ചത്. അത് കൈമാറുന്നത് മറിയത്തിലൂടെയാണ്. അത് കൈമാറുന്നതിന് വേണ്ടി മറിയം തൻ്റെ ചങ്ക് പിളർന്നിട്ടുണ്ട്. That is the merit of his mediation. അമ്മയുടെ മധ്യസ്ഥതയുടെ മീഡിയേഷൻ്റെ യോഗ്യത എന്താണ്? A sword shall pierce your heart. നിന്റെ ഹൃദയത്തെ ഒരു വാൾ ഭേദിക്കുമെന്ന്. വാൾ കുത്തിയിറക്കപ്പെട്ട എല്ലാ സഹനങ്ങളും യേശുക്രിസ്തുവിന് വേണ്ടി സഹിച്ചതിൻ്റെ യോഗ്യതയിലാണ് അമ്മ മധ്യസ്ഥയാകണത്. ആ മധ്യസ്ഥയിലാണ് ജപമാല അർപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാത്തിനെയും നമ്മൾ കീഴടക്കും. ഏത് രോഗമോ പട്ടിണിയോ ആപത്തോ എന്തായാലും. ശിമയോനിത് പറയുമ്പോഴേ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ഒരുക്കിയിരിക്കുന്ന രക്ഷയെന്ന് പറയുമ്പോൾ ഈശോയെക്കുറിച്ചാണ് പറയണത്. അത് തന്നെയാണ് നമ്മൾ റോമ ഒന്ന് പതിനാറിൽ വായിച്ചത്. എന്താണ്? ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന, അതായത് ലുക്ക രണ്ട് മുപ്പത്തൊന്ന് അനുസരിച്ചുകൊണ്ട് ഈശോയിലേക്ക് നയിക്കുന്ന ദൈവവചനത്തെ എങ്ങോട്ടാണ് നമ്മൾ നയിക്കണത്? ദൈവവചനം ഈശോയിലേക്ക് നയിക്കുന്ന what's it? The power of the Almighty, ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവവചനം അങ്ങനെയാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്. മനുഷ്യന്മാരുടെ ശക്തിയൊക്കെ എപ്പോഴായാലും പോകും, പണത്തിൻ്റെ ശക്തി പോകും, ഇല്ലേ? ഇപ്പൊ ലോകത്തിൻ്റെ എല്ലാ ശക്തി, പൊന്ന്, പണം, പറമ്പ്, എല്ലാത്തിൻ്റെയും ശക്തി പോകും. ഇത് ദൈവത്തിൻ്റെ ശക്തിയാണ്, ഒരിക്കലും പോകത്തില്ല. സഹനം പെരുക്കുന്ന അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി കൂടിക്കൊണ്ടേ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പം എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു വരുന്നത് എന്താ അർത്ഥമെന്ന് മനസ്സിലായോ? ഈ റോമ ഒന്ന് പതിനാറ് അനുസരിച്ചുകൊണ്ട് ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയല്ലേ? ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. ഈ ജപമാല എന്ന് പറഞ്ഞാൽ എന്താ? മുഴുവനും ദൈവവചനമാണ്. പരിശുദ്ധ കുർബാനയിൽ പോലും ദൈവത്തിന് നേരിട്ടുള്ള വചനങ്ങളല്ലാത്ത വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. പക്ഷെ ജപമാലയിൽ ഒരു പ്രാർത്ഥനയില്ല, എല്ലാം കർത്താവിൻ്റെ വചനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഇത് ഈ ജപമാല എന്ന് പറയുന്നത് തെരുവീതിയുള്ള കുർബാനയാണെന്ന് പറയും. കാര്യം എന്താണ്? ഏത് പ്രൈവറ്റ് ബസ്സിലും ട്രാൻസ്പോർട്ട് ബസ്സിലും ഓട്ടോറിക്ഷയിലും ഒക്കെ ഏത് ആശുപത്രി ആയിരിക്കുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. ആ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കേണ്ട ഇതാണ്, ചിലർ നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, ഇത് മെത്രാന്മാർ കണ്ടുപിടിച്ചതാണ്, മാർപ്പാപ്പ കണ്ടുപിടിച്ച, ഇതൊക്കെ എല്ലാം കള്ളത്തരാ. ഈ പ്രാർത്ഥനയെല്ലാം കണ്ടുപിടിച്ചത് ആരാണെന്ന് ബൈബിളിൽ തന്നെ ഉണ്ട്. ജപമാല മുഴുവനും ദൈവത്തിൻ്റെ വചനമാണ്. ഇപ്പം വേണ്ടല്ലോ, അവർ നന്മ നിറഞ്ഞ പറയും ചെല്ലിയാൽ മതി. അതിൽ എത്രയോ വചനമുണ്ട് എൻ്റെ അകത്ത്. വചനമല്ലാത്ത വേറെ എന്തുണ്ട് എൻ്റെ അകത്ത്? ഒന്നുമില്ല. ഒരു നന്മ നിറഞ്ഞ പറയും ചെല്ലിയാൽ എന്തുമാത്രം വചനമാണ് എൻ്റെ അകത്തുള്ളത് മുഴുവൻ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടത്, മാതാവ് നേരിട്ട് വന്ന് പഠിപ്പിക്കാതെ ഇത്രയും വചനങ്ങൾ എങ്ങനെ ഒരു സിംഗിൾ പ്രെയറിലുണ്ടാകുമെന്ന്. ഇപ്പം കൃപ നിറഞ്ഞവളെ സ്വസ്തി, നമ്മൾ അങ്ങനെയല്ലേ നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ പ്രാർത്ഥന ചെല്ലണത്? കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോഴേ ലുക്ക ഒന്ന് ഇരുപത്തെട്ടാണ് ആ വചനം. ലുക്ക ഒന്ന് ഇരുപത്തെട്ട്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. അടുത്ത വചനം എന്താണ്? കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകൾ നീ അനുഗ്രഹപ്പെട്ടവളാകുന്നു. അതെന്താ? ലുക്ക ഒന്ന് നാൽപ്പത്തൊന്നാ. ലുക്ക ഒന്ന് നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് വരെ വചനങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതെല്ലാം വചനങ്ങളാ. സ്ത്രീകൾ നീ അനുഗ്രഹപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലവും അനുഗ്രഹീതമാകുന്നു.
പരിശുദ്ധ മറിയം. പിന്നെ നമ്മളെന്താ പറയണത്? പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ. അതാ ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്നാണ് ആ വചനം. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണാൻ എനിക്കെങ്ങനെ യോഗ്യത എന്ന് എലിസബത്ത് പറഞ്ഞ വചനമാണത്. പരിശുദ്ധ മറിയ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി. അടുത്ത പ്രാർത്ഥന എന്താ എന്ന് പറഞ്ഞ മറിയത്തിലെ? പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത്. രണ്ട് സമയത്താണ് നമുക്ക് പ്രാർത്ഥന ആവശ്യമുള്ളത്. ഒന്ന് ഇപ്പോഴ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്താ? അതാണ് നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥകൾ. വീടില്ല, ജോലിയില്ല, രോഗമാണ്, പറമ്പ് വിറ്റിട്ടില്ല. ഇതാണ് നമ്മുടെ ഇപ്പോഴും നൗ. ഇപ്പം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ കാര്യം? നമ്മുടെ ഇല്ലായ്മകളെ, ഇപ്പോഴത്തെ അവസ്ഥകളെ ഈശോൻ്റെ മുമ്പിൽ ആദ്യം അവതരിപ്പിച്ചത് ആരാണ്? അമ്മയാ. അതാണ് യോഹന്നാൻ രണ്ട് മൂന്ന്, അവർക്ക് വീഞ്ഞില്ല. അതാണ് ഇപ്പോഴെന്ന് പറയണത്. Now English English റോസറിയിൽ സുന്ദരമായിട്ടുണ്ട്, now and and hour of our death amen. ഇപ്പോഴും നൗ, ഇപ്പോഴ്. അതുകൊണ്ട് ഇപ്പോഴുള്ള അവസ്ഥകളെല്ലാം മാധ്യസ്ഥം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് പ്രെയർ, വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രാർത്ഥന, അതാണ് നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞ പറയുന്ന പ്രാർത്ഥന. പിന്നെ എന്താ പറയണത്? Now and the hour of our death, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും. അതെന്താ വചനം? അത് യോഹന്നാനാണ്. പതി ഒൻപത് ഇരുപത്തേഴ്. യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. പ പത്തൊമ്പത് ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തേഴ് വരെയുള്ള വചനങ്ങൾ. യേശുവിൻ്റെ മരണസമയത്ത് കൂടെ നിന്ന ആളാണ്, ആളിനെയാണ് ഈശോ തിരിച്ച് നമുക്ക് തരണത്. നമ്മുടെ കൂടെ നമ്മുടെ സങ്കടങ്ങളിൽ കർത്താവില്ലാത്തൊരു കാലത്ത് സഭയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയാണ് Behold the handmaid of the Lord എന്ന് പറയണത്. അതാണ് ഇപ്പോഴും. ഇപ്പൊ യേശുവിൻ്റെ മരണസമയത്ത് പോലും അവൻ്റെ ചുടിച്ചോരയിൽ ചവിട്ടി ചങ്കുറപ്പോടുകൂടി നെഞ്ചുറപ്പോടുകൂടി Behold the handmaid of the Lord എന്ന് പറഞ്ഞ് പണ്ട് പറഞ്ഞില്ലേ അമ്മ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന്. ഇപ്പോഴാണത് ഒത്തത്. ഈ കുരിശിൻ്റെ ചുവട്ടിൽ ബോധം കെട്ട് വീഴാതെ, തലകറങ്ങി വീഴാതെ ഈശോ പതിനേഴ് നാലിലൂടെ പറഞ്ഞില്ലേ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ, അപ്പാ പിതാവേ, ഭൂമി ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന്.
അത് കർത്താവിൻ്റെ പൂങ്കാവനത്തിലെ പ്രാർത്ഥനയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പൂങ്കാവന പ്രാർത്ഥനയാണ് ഈ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കണം നടക്കണത്. എന്താണ്? അപ്പാ, ഭൂമി ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങേൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി അപ്പാ. Behold the handmaid of the Lord, be it done to me according to thy word. നിൻ്റെ വചനം വഴിയാണ്, നിൻ്റെ വചനത്തിന് വേണ്ടിയാണ് ഇക്കാലമെല്ലാം ജീവിച്ചതപ്പാ. I command my spirit എന്ന് ഈശോ പറയുമ്പോഴേ അതിന് ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് ഈശോ പറയുന്ന അതേ സമാന്തരമാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന അമ്മ. കുരിശിൻ്റെ ചുവട്ടിലെ അമ്മയും മകനും ഒരുപോലെ രക്ഷണകൃത്യം പിതാവ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുമ്പോഴേ how can ദൈവത്തിന് എങ്ങനെ അമ്മയെ വിട്ടു നിൽക്കാൻ പറ്റും മക്കളെ? That's the power of the rosary. ജപമാലയുടെ പവർ അതാണ്, പരിശുദ്ധ അമ്മയുടെ പവർ അതാണ് എന്ന് പറയണത്. ദൈവത്തിന്, പരപിതാവിന് നമ്മൾ നമ്മൾ ലൂക്കായുടെ സുവിശേഷം അല്ല, അതെ ലൂക്കായുടെ സുവിശേഷം ഒന്ന് ഇരുപത്തിയേഴിലൊക്കെ വായിക്കണ എന്താ പറയണത്? ആറാം മാസം ഗബ ആറാം മാസം ഗബ്രിയേൽ ദൈവദൂതൻ ജോസഫിന് വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു എന്നാ പറയണത്. അപ്പോഴേ ഈ അവ കന്യകയെ സമീപിച്ച മാലാഖ പറഞ്ഞു, ഹെയിൽ മേരി, കരുത്തോമനെ, കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്. അമ്മയോട് മാലാ സ്തുതി പറയാൻ വേണ്ടി മാലാഖയുടെ സ്വന്തം തീരുമാനമാണോ അത്? അല്ല, മാലാഖയെ ചുമതലപ്പെടുത്തിയെന്നാണ് ലുക്ക ഒന്ന് ഇരുപത്തിയേഴ് പറയണത്. ആറാം മാസം ഗബ്രിയേൽ ദൈവദൂതൻ ദൈവത്താൽ അയക്കപ്പെട്ടുവെന്ന്. എന്തിനാണ്? മറിയത്തിന് സ്തുതി ചെല്ലാൻ, മറിയത്തിന് സ്തുതി ചെല്ലാൻ, മറിയത്തോട് ദൈവത്തിന് തിരുമനസ് വെളിപ്പെടുത്താൻ വേണ്ടി മാലാഖയെയാണ് ദൈവം അയക്കണത്. അത്രയും ആദരവോടെ ആ മാലാഖ വന്ന് കൈതൊഴുത് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അപ്പായുടെ മനസ്സിൽ അമ്മയുടെ സ്ഥാനം എന്തോരം ഉണ്ടെന്ന്. ആ സ്ഥാനം ആരെല്ലാം മനസ്സിലാക്കുന്നുവോ, അങ്ങ് മനസ്സിലാക്കിക്കൊണ്ട് അമ്മയുടെ മധ്യസ്ഥന് വേണ്ടി സമർപ്പിക്കുന്നുവോ, മനസ്സിലാക്കിക്കൊണ്ട് അമ്മയുടെ മാതൃക അനുഷ്ഠിക്കുന്നുവോ, അവനെല്ലാം അമ്മ അനുഭവങ്ങളുണ്ടാവും. നമ്മൾ ജയിക്കും, കൃപ നയിക്കും, കൃപ നിറയുമെന്ന് നമ്മൾ പാടുന്നില്ലേ? സൈന്യാധിപേ, സ്വർഗ സൈന്യാധിപേ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ഞിൽ നിന്റെ തീ തെളിക്കാൻ. ഇതൊരു യുദ്ധമാണ്. രോഗത്തിനെതിരെ, ദുരന്തങ്ങൾക്കെതിരെ, ഇരുട്ടിനെതിരെ, ലോകത്തിന് വക്ര ഇന്നിപ്പോഴേ നമുക്ക് ഭയമാണ്. കാര്യം എന്താണ്? നന്മകളെല്ലാം തിന്മകളായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന പൈശാചികമായൊരു വലിയ ഇരുട്ടിൻ്റെ കാലഘട്ടത്തിലാണ്.
അതുകൊണ്ടാണ് ഓ എൻ്റെ ഈശോയെ നരകാഗ്നി നിങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കണില്ലേ? ഇത് ഫാത്തിമ പ്രയറാണ്. ഇത് പ്രാർത്ഥിക്കാൻ വേണ്ടി വ്യാപകമായ രീതി ദൈവതിരുസന്നിധിയിൽ മറിയത്തോട് ചേർന്നുകൊണ്ട് കണ്ണീരൊഴുക്കുകയാണ് സഭ. എന്തിനാണ്? നന്മ തിന്മകളെ തിരിക്കാൻ പറ്റാത്ത ആദ്യ പാപത്തിൻ്റെ ഒരു കലുഷിതമായ അന്തരീക്ഷമാണ്. ജീവൻ നഷ്ടപ്പെടുത്തുന്ന കനികളെ നീട്ടിക്കൊണ്ട് ജീവൻ നേടുമെന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഇന്ന് ലോകത്തുള്ളത്. ദൈവത്തെ അവമതിക്കുകയും ദൈവസ്ഥാനങ്ങളെ, ദൈവിക മൂല്യങ്ങളെ ചവിട്ടി മെതിക്കുകയും, ഇപ്പോൾ ഹോമോസെക്സ്വാലിറ്റി, ലെസ്ബിയനിസ്റ്റ്, അതെല്ലാം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ രീതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫെഡറൽ ചിന്താഗതി വഴികൾ വരുമ്പോഴും ആണിനും ആണിനും കൂടി ജീവിക്കാൻ ലൈംഗിക കാര്യങ്ങൾ ഏർപ്പെടാം, പെണ്ണിനും പെണ്ണിനും കൂടി ജീവിക്കാം, ലൈംഗിക കാര്യങ്ങൾ ഏർപ്പെടാമെന്ന് കോ ലോകത്തിൻ്റെ കോടതികൾ വരെ വിധിക്കുന്നു. നമ്മുടെ കോടതി അങ്ങനെ ഒരു വിധി എടുത്തിട്ടുണ്ട്. ആണും പെണ്ണും പ്രായമായാൽ എവിടെയും ഒരുമിച്ച് താമസിക്കാം, ഏത് വ്യഭിചാരം ചെയ്യാം, അതൊക്കെ അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. അതിനെ കൊട്ടിഘോഷിക്കാനും ഇളം തലമുറയ്ക്കത് സന്നിവേശിപ്പിക്കാനും മനുഷ്യനെ ഡിഹ്യൂമനൈസ് ചെയ്യുന്ന, അതായത് മൃഗങ്ങളല്ലേ, മൃഗങ്ങൾ പോലും ചെയ്യത്തില്ല ലെസ്ബിയനിസം. പെമ്പട്ടിയും പെമ്പട്ടിയും കൂടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ പെണ്ണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിൽ ആണുങ്ങളും ആണുങ്ങളുണ്ട്. ഇതെല്ലാം നന്മയായിട്ടാണ്. അപ്പൊ തിന്മയുടെ കനികൾ നീട്ടിയിട്ട് നന്മ സംഭവിക്കുമെന്ന് പറയുന്ന ആ പഴയ കാലഘട്ടത്തിലേക്ക് മനുഷ്യരാശി തിരിച്ചു പോവുകയാണ്. ഇവിടെ ഏതാണ് നന്മ, തിന്മ ഏതാണെന്ന് നമുക്ക് അതിർവരമ്പുകളില്ല. അപ്പോൾ വളരെ മിസ്ഗൈഡ് ചെയ്യുന്നൊരു കാലഘട്ടമാണ്. നന്മയെ തിന്മയായിട്ട് ചിത്രീകരിക്കപ്പെടുകയും തിന്മയെ നന്മയായിട്ട് ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്ന വഴി തെറ്റിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ വഴിയിൽ മനുഷ്യരാശിയുടെ ഈ വഴികളിൽ വെളിച്ചമായി നിൽക്കാനാണ് അമ്മ പ്രഘോഷിക്കപ്പെടണമെന്ന് നമ്മൾ പറയണത്. അമ്മയുടെ മാതൃകയും അമ്മയുടെ മധ്യസ്ഥയുമാണ് നമുക്ക് നമ്മുടെ വഴികളിൽ ഇപ്പോൾ വെളിച്ചമായിട്ടുള്ളത്. കാര്യം ജപമാലയിൽ തന്നെ നമ്മൾ ഇപ്പം എലിസബത്ത് എന്താ പറയണത്? അമ്മയെ കണ്ടപ്പോഴ് എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു പറഞ്ഞു എന്നല്ലേ പറയണത്. എന്താണ് പറഞ്ഞത്? ഇപ്പൊ ലൂക്ക ഒന്ന് മുപ്പത് നാൽപ്പത്തി മൂന്നില് എലിസബത്ത്, അപ്പൊ ലൂക്ക ഒന്ന് നാൽപ്പത്തി ഒന്നില് എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു പറഞ്ഞു. എന്താണ് പറഞ്ഞത്?
എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണാൻ എനിക്കെങ്ങനെ യോഗ്യത? അപ്പം അമ്മയെ കർത്താവിൻ്റെ അമ്മയെന്ന് പറയുന്നത് ആരാ? പരിശുദ്ധാത്മാവാണ് പറഞ്ഞിരിക്കുന്നത്, എലിസബത്ത് അല്ല. ഇവിടെ ചില അവാന്തര സഭകളും സഭാവേഷങ്ങളും ഒക്കെ പരിശുദ്ധ അമ്മയെ കർത്താവിൻ്റെ അമ്മയെന്ന് പറയണില്ല. അതല്ല ഛിന്നം ഭിന്നമായിട്ട് പല പല കോണുകളായിട്ട് ഇപ്പം എല്ലാം തിരിച്ചു വരികയാണല്ല മാതൃസഭയിലേക്ക്. അന്നും ഇന്നും എല്ലാം യേശുവിൻ്റെ അമ്മ ഈ സഭയിൽ തന്നെ ഉണ്ടാവും. എന്താ കാര്യം? പരിശുദ്ധാത്മാവാണ് പറഞ്ഞിരിക്കണത്. എന്തെന്നാണ്? പരിശുദ്ധ അമ്മ കർത്താവിൻ്റെ അമ്മയാണെന്ന്. That we are following. നമ്മൾ തേത്തോക്കസ് പറയുമ്പോൾ, കർത്താവിൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ, ദൈവമാതാവെന്ന് പറയുമ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. ദൈവമാതാവ് സഭയുണ്ടാക്കിയതല്ലത്, അത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറഞ്ഞതാണ്. എലിസബത്ത് അല്ല പറഞ്ഞത്, അത് പരിശുദ്ധാത്മാവ്. ഞാൻ എന്തിനാ ഇങ്ങനെ വ്യക്തമായിട്ട് പറയണമെന്നറിയോ? നിങ്ങൾ അറിയണം, ജപമാല പ്രാർത്ഥനയെന്ന് പറയണത് ഒരു ദൈവികമായ ഒരു പ്രാർത്ഥനയാണ്. അതിൽ മുഴുവനും ഉള്ളത് വചനമാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കണില്ലേ? എന്താ സ്വർഗസ്ഥനായ പിതാവ്? അതെല്ലാം ദ ലോക്യ ജീസസ്, കർത്താവ് പഠിപ്പിച്ച തനി കർത്താവിൻ്റെ വാക്കുകളാണതെല്ലാം. അതാണ് ആറാം അധ്യായം ഒമ്പതാം വാക്യമില്ലേ? അതും വചനമല്ലേ? അഞ്ച് വചനമുണ്ട്. സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയില്ലേ? അത് മുഴുവൻ ഈശോൻ്റെ വാക്ക് വചനങ്ങളല്ലേ? അതിലെത്ര വചനങ്ങളുണ്ട്? അഞ്ച് വചനങ്ങളുണ്ട്. അതും ജപമാലയിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ജപമാലയുടെ സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറയുന്നത് ആറ് ഒമ്പത് തൊട്ട് പതിനൊന്ന് പതിമൂന്ന് വരെയാണ്. അതിൽ അഞ്ച് വചനങ്ങളുണ്ട്. പിന്നെ ഉള്ള വചനങ്ങൾ നന്മ നിറഞ്ഞ മറിയവും അഞ്ച് വചനങ്ങളുണ്ട്. എല്ലാം വചനമില്ലാത്ത ഒന്നും ജപമാലയിലില്ല ശരിക്കും പറഞ്ഞ. അപ്പൊ സമ്പൂർണ്ണ വേർഡ് ഓഫ് ഗോഡാണ്. അപ്പൊ ജപമാല മുഴുവനും വചനമായതുകൊണ്ട് അതിൻ്റെ പ്രാർത്ഥനകളെല്ലാം പത്ത് വചനങ്ങളാണ് ഉള്ളത്. ഒരു സ്വർഗസ്ഥനായത് എന്നൂരം ചെല്ലുമ്പോൾ നമ്മളെ പത്ത് വചനങ്ങളാണ് പ്രാർത്ഥിക്കണത്. അതിനകത്ത് മുഴുവൻ രക്ഷാകര സംഭവങ്ങളുടെ മർമ്മം ഇരിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെയാണ് പാഷൻസ് നമ്മൾ പറയണത്. അപ്പോഴീ വചനം ആവർത്തിക്കുമ്പോൾ ആ വചനത്തിനെല്ലാം രക്ഷാകര സംഭവങ്ങൾ കർത്താവിൻ്റെ ജനനം മുതൽ മംഗളവാർത്ത മുതൽ പരിശുദ്ധമ്മയുടെ കിരീടധാരണം വരെ സ്വർഗാരോപണം വരെ രക്ഷാകര സംഭവങ്ങളാണ് മുഴുവൻ ആവർത്തിക്കുന്നത്. അങ്ങനെ രക്ഷാകര സംഭവങ്ങളുടെ ഓരോ ചരിത്ര ദൈവ വചന മുഹൂർത്തങ്ങളെയും ധ്യാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനം പ്രാർത്ഥിച്ചുകൊണ്ട് സമ്പൂർണ്ണ വചനം, സമ്പൂർണ്ണ സമ്പൂർണ്ണ ദൈവവചനം ബൈബിളാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പം ബൈബിളൊക്കെ നിർത്തി വെച്ചിട്ട് കുറച്ച് വചനം ഭാഗിച്ചിട്ട് കൈയുടെയും പാട്ടൊക്കെ ഇട്ട് ചില ആൾക്കാർ പ്രാർത്ഥന യോഗം നടത്തുന്നില്ലേ? അതല്ല, അതിലൊന്നും സമ്പൂർണ്ണ വചനങ്ങൾ വരത്തില്ല, സമ്പൂർണ്ണ രക്ഷാകര സംഭവം പോലും വരത്തില്ല. മറിച്ച് സമ്പൂർണ്ണ രക്ഷാകര സംഭവങ്ങളുള്ള രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. ഇപ്പം പൗലോസ് എന്താ പറഞ്ഞത്? ജപമാല എന്ത് ദൈവവചനം. റോമാ ഒന്ന് പതിനാറിൽ എന്താ പറഞ്ഞത്? ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണെന്ന്. ജപമാല മൊത്തം ദൈവവചനമല്ലേ ഞാൻ പറഞ്ഞത്? അഞ്ച് വചനം നന്മ നിറഞ്ഞ മറിയത്തിലെ, അഞ്ച് വചനം സ്വർഗസ്ഥനായ പിതാവിലെ, പിന്നെ എല്ലാം രക്ഷാകര വചന സംഭവങ്ങളും രക്ഷാകര മുഹൂർത്തങ്ങളുമാണ്. ഇത് മൊത്തം വചനമാണ്. ജപമാല മുഴുവനും വചനമാണ്. ജപമാല മൊത്തം വചനമാണെങ്കിൽ ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണെങ്കിൽ ജപമാല രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. The simple logic. കാര്യം നമ്മൾ പറഞ്ഞ നമ്മുടെ അഞ്ച് വചനമുണ്ടല്ലോ, സ്വർഗസ്ഥാപിതാവ് അഞ്ച് വചനമുണ്ടല്ലോ, അതെല്ലാം മൊത്തം പ്രാർത്ഥന വചനമാണ്. ഇതുകൂടാതെയാണ് രക്ഷാകര സംഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ദിവ്യരഹസ്യങ്ങളുടെ ധ്യാനങ്ങൾ. ഇതെല്ലാം കൂടുമ്പോൾ സമ്പൂർണ്ണ ബൈബിളാവും. അപ്പം ജപമാല സമ്പൂർണ്ണ ബൈബിളാണ്. The complete Bible set in the prayer form, that is rosary. അപ്പോഴേ ഇത് മുഴുവൻ ദൈവവചനമാണെങ്കിൽ ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന് ശക്തിയാണെന്ന് സെന്റ് പോള് വെളിപാട് കൊള്ളുമ്പോൾ ജപമാല മൊത്തം ദൈവവചനമാണെന്ന് അച്ഛൻ ഓരോ വചനം ധ്യാനിച്ചുകൊണ്ട് നിങ്ങളോട് അസന്നിഗ്ധമായിട്ട് പറയുമ്പോൾ ഈ ജപമാല ആകുന്ന സമ്പൂർണ്ണ ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ജപമാല നമ്മൾ ജപമാല നമ്മൾ എങ്ങോട്ടാണ് നയിക്കണത്? ദൈവവചനം എങ്ങോട്ടാണ് നയിക്കണത്? രക്ഷയിലേക്കാണ് നയിക്കണത്. റോമ ഒന്ന് പതിനാറ് പതിനാറ് അനുസരിച്ചുകൊണ്ട് രക്ഷയെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവല്ലേ? ജപമാല ദൈവവചനമാണെങ്കിൽ ജപമാലയെ പിന്നെ എങ്ങോട്ടാണ് നയിക്കണത്? യേശുക്രിസ്തുവിലേക്കാണ് നയിക്കണത്. അപ്പൊ ജപമാല യേശുക്രിസ്തുവിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ the power of the almighty, ദൈവത്തിൻ്റെ ശക്തിയാണ്. അമ്മ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.